മാനന്തവാടി നഗരസഭയിൽ യു ഡി എഫിൽ പ്രതിസന്ധി രൂക്ഷം. മുസ്ലിം ലീഗ് ഇടയുന്നു. യു ഡി എഫിന് ഭരണസമിതി രൂപീകരിക്കാൻ സാധിക്കില്ലെന്നാണ് സൂചന. രാത്രി വൈകിയും L D F U D F മുന്നണികളിൽ തിരക്കിട്ട കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. Wayanad vision എക്സ്ക്ലൂസീവ് വാർത്തയുമായി ഇപ്പോൾ സുരേഷ് സുരേഷ് തലപ്പുഴ നമ്മളോടൊപ്പം ചേരുന്നു. സുരേഷ്, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വളരെ മികച്ച രീതിയിൽ വിജയം നേടി യു ഡി എഫ് നഗരസഭ, മാനന്തവാടി നഗരസഭ തിരിച്ചുപിടിച്ച ഒരു ചരിത്രം തന്നെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു അത്യാഹ്ലാദത്തിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പത്തൊൻപത് സീറ്റുകൾ യു ഡി എഫ് നേടിയിരുന്നു, പതിനാറ് സീറ്റുകൾ എൽ ഡി എഫ് നേടിയിരുന്നു. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് പിന്നീടുണ്ടായിരുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പുതിയ വാർത്ത പുറത്തു വരാനുള്ള കാരണം?
റാഷിദ് റാഷി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് മാനന്തവാടിയിലെ സ്ഥിതിഗതികൾ ഇപ്പോൾ യു ഡി എഫിൽ തന്നെ ഒരു തീരുമാനമാകാതെ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഏറ്റവും ഒടുവിലായി, അതായത് മാനന്തവാടി കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിലാണ് മാനന്തവാടി നഗരസഭയായി ഉയർത്തപ്പെട്ടത്. പ്രഥമ നഗരസഭ തന്നെ എൽ ഡി എഫ് പിടിച്ച് എൽ ഡി എഫ് നേടിയിരുന്നു. എന്നാൽ എൽ ഡി എഫിന് തിരിച്ചു പിടിക്കുകയാണ് ഈ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ചെയ്തിരിക്കുന്നത്. പത്തൊമ്പത് സീറ്റോട് കൂടിയാണ് യു ഡി എഫ് മാനന്തവാടിയിൽ അധികാരത്തിലെത്തിയത്. പക്ഷേ എന്നാൽ യു ഡി എഫിന് ഇപ്പോഴും അതിന്റെ ഒരു പ്രതിസന്ധി മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പറയേണ്ടിയിരിക്കുന്നത്. കാരണം സംസ്ഥാനത്ത് തന്നെ നാളെ ചർച്ച ചെയ്യുന്ന രീതിയിലേക്കാണ് മാനന്തവാടി നഗരസഭയിലെ യു ഡി എഫ് നേതൃത്വം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പത്തൊൻപത് സീറ്റിൽ മൂന്ന് സീറ്റ് ലീഗിനാണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനഞ്ചിൽ ലീഗ് നാല് സ്ഥലത്ത് മത്സരിച്ചപ്പോൾ മൂന്ന് സീറ്റ് ലഭിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ അഞ്ച് സ്ഥലത്തായിരുന്നു ലീഗ് മത്സരിച്ചത്. മൂന്ന് സീറ്റ് ഇവർക്ക് ലഭിക്കുകയും ചെയ്തു. ആ മൂന്ന് സീറ്റ് കൊണ്ട് തന്നെയാണ് ഭരണം നിലനിർത്തുക എന്ന ഏറ്റവും ഒരു അതിശ അതി അതിൻ്റെതായ മൂന്ന് സീറ്റുണ്ടെങ്കിൽ മാത്രമാണ് യു ഡി എഫിന് ഭരണം നിലനിർത്താൻ കഴിയുക എന്ന് ലീഗിനറിയാം. അതുകൊണ്ട് തന്നെ ലീഗ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിനേക്കാളും കൂടുതൽ സീറ്റുകൾ, അതായത് ചെയർമാൻഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഇതിനകം തന്നെ അവകാശപ്പെട്ട് കഴിഞ്ഞു. രണ്ടര വർഷം ഈ ലീഗിന് ചെയർമാൻ സ്ഥാനവും വൈസ് ചെയർമാൻ സ്ഥാനം അഞ്ച് വർഷവും രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെങ്കിലും കിട്ടണമെന്ന ഒരു ചർച്ചയായിരുന്നു ആ ലീഗ് യു ഡി എഫ് നേതൃത്വത്തിന് മുന്നിൽ ആവശ്യപ്പെട്ടത്. അതുപ്രകാരം എന്നാൽ കോൺഗ്രസ് ആകട്ടെ രണ്ടായിരത്തി പതിനഞ്ചിലെ സ്റ്റാറ്റസ് കോ, അതായത് പ്രസിഡന്റും ക്ഷമിക്കണം രണ്ടായിരത്തി പത്തിൽ രണ്ടായിരത്തി പത്തിൽ മാനന്തവാടി പഞ്ചായത്തായിരുന്നപ്പോൾ പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് സ്ഥാനം ഈ കോൺഗ്രസിന് തന്നെയായിരുന്നു. അത് നിലനിർത്തണമെന്ന് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോഴും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ മാരത്തോൺ ചർച്ച ഇന്ന് രാവിലെ മുതൽ കൽപ്പറ്റ ലീഗ് ഹൗസിലടക്കം ലീഗ് നേതാക്കന്മാരും കോൺഗ്രസിലെ ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളടക്കം പങ്കെടുത്ത് ചർച്ച നടത്തിയെങ്കിലും അതിനൊന്നും തീരുമാനമാകാത്ത ഒരു സാഹചര്യത്തിലാണ് ലീഗ് ഏറ്റവും ഒടുവിലായി കടുത്ത തീരുമാനത്തിൽ നീങ്ങി നീങ്ങി എന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ സുരേഷ്, ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ മാനന്തവാടി നഗരസഭയിലെ കുഴിനിലം, അതുപോലെ മൈത്രി നഗർ ഇവിടങ്ങളിലൊക്കെ വിമത പ്രശ്നങ്ങളുണ്ടായിരുന്നു.
കാരണം ലീഗ്
ലീഗുമായി തുടക്കത്തിലെ തന്നെ സീറ്റ് വിഭജന ചർച്ചയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ ഒരു ബാക്കി പത്രമാണോ ഇപ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇപ്പോൾ ലഭിക്കുന്ന വിവരപ്രകാരം ലീഗ് മറുകണ്ഠം ചാടി എന്ന് പറയാൻ സാധിക്കുമോ? എന്താണ് ഇപ്പോൾ ഏറ്റവും അവസാനം നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ?
തീർച്ചയായും റഷീദ് റാഷിദ് സൂചിപ്പിച്ചത് തന്നെ ലീഗ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് സി പി എം നേതൃത്വവുമായി ഈ നിമിഷം പോലും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും സി പി എം നേതൃത്വവും ലീഗിന് അനുകൂല തീരുമാനം തന്നെ എടുക്കാൻ എടുക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ മാനന്തവാടിയിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം രണ്ടര വർഷത്തെ കാലത്തോളം ഏതാണ്ട് ലീഗ് യു ഡി എഫിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് രണ്ടര വർഷം ചെയർമാൻ സ്ഥാനമാണെങ്കിൽ ഏതാണ്ട് മൂന്ന് വർഷത്തോളം കാലത്തോളം സി പി എമ്മിനെ പിന്തുണ നൽകുകയാണെങ്കിൽ മൂന്ന് വർഷക്കാലത്തോളം ലീഗിന് തന്നെ ചെയർമാൻഷിപ്പും അതുപോലെ തന്നെ വൈസ് ചെയർമാൻഷിപ്പും നൽകുമെന്നുള്ള ഒരു ധാരണ പോലും എത്തി എത്തിക്കഴിഞ്ഞതായിട്ടുള്ള ഒരു വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും നാളെ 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 ഒരു ദിവസം കൂടി മാത്രമാണ് ഈ ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ഉള്ള ഒരു ദിവസം. ഇരുപത്തിയെട്ടിന് പതിനൊന്ന് മണിക്കാണ് ചെയർമാൻഷിപ്പ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനു മുമ്പ് തന്നെ തീർച്ചയായും ഈ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതൊക്കെ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോഴും യു ഡി എഫിന്റെ ജില്ലാ നേതാക്കൾ, ഇത് ഒരു യു ഡി എഫിന്റെ സാധാരണ രീതിയിൽ ലീഗ് ലീഗ് യു ഡി എഫിന്റെ ഘടകകക്ഷിയാണ്. ആ ഘടകകക്ഷി സ്ഥാനത്ത് ലീഗ് സി പി എമ്മിലേക്ക് പോകുമ്പോൾ സംസ്ഥാനത്ത് തന്നെ ഇതൊരു വാർത്തയായി തീരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഈ അവസാനഘട്ട പരിശ്രമം, അതായത് ലീഗ് യു ഡി എഫിൽ തന്നെ തീർന്നുകൊണ്ട് പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമവും മറുഭാഗത്ത് സംസ്ഥാന ജില്ലാ നേതാക്കൾ ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യവും നമുക്കിപ്പോൾ പറയേണ്ടിയിരിക്കുന്നു.
ശരി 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 സുരേഷ് തലപ്പുഴയാണ് നമുക്ക് വിവരങ്ങൾ നൽകിയത്.
റാഷിദ്.
മാനന്തവാടി നഗരസഭയിൽ വലിയ തർക്കങ്ങൾ ഉണ്ടാകുന്നു. യു ഡി എഫ് ഭരണ നേതൃത്വത്തിലേക്ക് വരണമെങ്കിൽ ലീഗിൻ്റെ ഒരു അവസാന അഭിപ്രായം അറിയേണ്ടിയിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. തീർച്ചയായും രാഷ്ട്രീയ ചരിത്രത്തിൽ സംസ്ഥാനത്ത് വലിയ വിവാദങ്ങളും വിപ്ലവങ്ങളും ഉണ്ടാക്കാൻ പോകുന്ന ഒരു തീരുമാനത്തിൽ ആകുമോ കൽ മാനന്തവാടി നഗരസഭയുടെ മുൻപോട്ടുള്ള പോക്ക് എന്ന് നാളെ ഒരു ദിവസം കൊണ്ട് അറിയാൻ സാധിക്കും. വിവരങ്ങൾ നൽകിയത് സുരേഷ് തലപ്പുഴ.